അങ്ങനെ ഏപ്രിൽ 17-ാം തീയതി കല്യാണമാണ്. കല്ലമ്പലം KTCT വെച്ചാണ് കല്യാണം. കല്യാണത്തിന് വരണം. അത് കഴിഞ്ഞാൽ തൊട്ടടുത്ത ആഴ്ച ഇലക്ഷനാണ്. കല്യാണത്തിന് വരിക, അടുത്ത ആഴ്ച ജോയണ്ണൻ വോട്ട്, രണ്ടിനും കൂടിയാണ് ഇത്.
വ്യത്യസ്തമായ രീതിയിൽ വിവാഹത്തിന് ക്ഷണിക്കുകയാണ് ചിറയൻകീഴ് കിഴുവിലം സ്വദേശിയും CPI Koonthallur local committee സെക്രട്ടറിയുമായ അൻവർ ഷാ. സ്വന്തം വിവാഹത്തിന് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും ക്ഷണിക്കണം. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്വവും നിർവഹിക്കണം. രണ്ടിനും പരിഹാരമായി കണ്ടെത്തിയ വഴിയാണെങ്കിലോ ഗംഭീരം. വിവാഹ ക്ഷണക്കത്തിൽ LDF Attingal മണ്ഡലം സ്ഥാനാർത്ഥി വി ജോയ്ക്കുള്ള വോട്ടഭ്യർത്ഥന കൂടി ഉൾപ്പെടുത്തി. സംഭവം ഇപ്പോൾ ഹിറ്റായി. ജില്ലാ സെക്രട്ടറിയുമാണ് അൻവർ ഷാ.
ഏപ്രിൽ മാസം 17-ാം തീയതിക്ക് വിവാഹത്തിൻ്റെ ഡേറ്റ് ജനുവരിയിലെ തന്നെ എടുത്തിരുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് കൂടി അതിൻ്റെ ഇടയിൽ വന്നപ്പോൾ ഉണ്ടായ ഒരു പ്രതിസന്ധിയാണ്. അതിനെ എങ്ങനെ തരണം ചെയ്യാമെന്ന തീരുമാനത്തിലാണ് കല്യാണത്തിന് വേണ്ടി ഉള്ള കല്യാണ ലെറ്ററിനകത്ത് LDF സ്ഥാനാർത്ഥിയുടെ കൂടി അഭ്യർത്ഥന ഉൾപ്പെടുത്തിക്കൊണ്ട് കല്യാണക്കുറി ഇറക്കിയത്. ഏകദേശം എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും എൻ്റെ പ്രദേശത്തുള്ള വീടുകളിലൊക്കെ ഏകദേശം ഒരു 4 റൗണ്ടോളം ഞാൻ പോയി കാണാറുണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കല്യാണവും കൂടി ഒരുമിച്ചായപ്പോൾ അതിന് ഉള്ള സമയം കിട്ടാത്ത ഒരു ഘട്ടമായിരുന്നു. അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും തരണം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കല്യാണക്കുറിയോടൊപ്പം ഇതുകൂടി ഉൾപ്പെടുത്തിയത്. എന്തായാലും വളരെ വലിയ രീതിയിലുള്ള ജനപിന്തുണയാണ് ഇതിനോടൊപ്പം ലഭിച്ചിട്ടുള്ളത്. ഈ വാർഡിലെ എല്ലാ ആളുകളിലേക്കും കല്യാണ ലെറ്റർ എത്തിക്കുന്നതിനും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ കൂടി വോട്ടഭ്യർത്ഥന കൂടി ഇതോടൊപ്പം നടത്തുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിൽ ഈ വിവാഹ ക്ഷണക്കത്തിനെ ഏറ്റെടുത്ത എല്ലാവരോടും നന്ദിയും പറയുന്നുണ്ട്. പൂർണ്ണമായി പോസിറ്റീവ് മാത്രമാണുള്ളത്. എല്ലാ ആളുകളും എന്താണ് ഇപ്പം LDFനോട് അനുകൂലമല്ലാത്ത ആളുകൾക്ക് പോലും വിവാഹമെന്ന പോസിറ്റീവായ ഒരു കാര്യത്തോടൊപ്പം ആയതുകൊണ്ടും പിന്നെ എന്നെ അറിയാവുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷവും. ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും നിൽക്കുന്ന ഒരാളാണ്. അപ്പം അത്തരത്തിൽ എന്നെ പൂർണ്ണമായി അറിയുന്ന ആളുകളാണ്. അവർക്കറിയാം എൻ്റെ ജീവിതം സംഘടനാ പ്രവർത്തനത്തോടൊപ്പം കൂടി നടന്നു പോകുന്ന ഒരാളാണ് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് എല്ലാ ആളുകളിലും ഇത് വളരെ വലിയ പോസിറ്റീവായ കാര്യത്തിൽ എത്തിയിട്ടുണ്ട്.
ഏപ്രിൽ 17-ന് കല്ലമ്പലം KTCT ഹാളിൽ വെച്ച് നടക്കുന്ന തന്റെ വിവാഹത്തിൽ പങ്കുചേരണമെന്നും തന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകണമെന്നും ക്ഷണക്കത്തിൽ അഭ്യർത്ഥിക്കുന്നു. ആറ്റിങ്ങൽ മണനാക്ക് സ്വദേശിനി നാദിയ എസാണ് വധു. bharathvision, Attingal.